യേശുവേ നന്ദി, യേശുവേ ആരാധന. ആത്മാവിൻ്റെ ദൂത് എന്ന ഈ ശുശ്രൂഷയിലേക്ക് യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെല്ലാവരെയും സ്നേഹപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഒരുമിച്ച് പറഞ്ഞ ഹാലേലൂയ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ കൂടെ കൂടെ ഈ ഒരു കാര്യം പറയുന്നത് ഞാനൊരു സുവിശേഷ പ്രഘോഷകനാകണമെന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ്. യേശുവിനെ പകർന്നു കൊടുക്കുവാനും യേശുവിനെക്കുറിച്ച് പ്രഘോഷിക്കുവാനും എൻ്റെ ഉള്ളിലുള്ള അടങ്ങാത്ത ആഗ്രഹത്തോടു കൂടിയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത്. അപ്പോൾ എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് സപ്പോർട്ട് ചെയ്ത് എന്നെ സഹായിക്കണം. എങ്കിൽ മാത്രമേ എനിക്ക് കൂടുതൽ കൂടുതൽ സുവിശേഷ വേലയിൽ കയറി വരാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ സഹായിക്കണം കേട്ടോ, പ്രാർത്ഥിക്കണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, നിങ്ങളിതെല്ലാം ചെയ്യുമെന്ന് എനിക്കറിയാം, എന്നാലും ഞാനൊന്ന് ഓർപ്പിച്ചതേ ഉള്ളൂ. നമ്മളിന്നൊരു സ്വർഗസ്ഥനായ പിതാവിൻ്റെ പ്രാർത്ഥന ചൊല്ലി കാഴ്ചവെക്കുന്നത് ബിസിനസ് മേഖലയിൽ പരാജയപ്പെട്ട് കിടക്കുന്ന എല്ലാവരുടെയും നിയോഗങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനങ്ങൾ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. ഹാലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് ജോബിൻ്റെ പുസ്തകം 1-ാം അധ്യായം 10-ാം തിരുവചനം. അങ്ങ് അവനും അവൻ്റെ ഭവനത്തിനും സമ്പത്തിനും ചുറ്റും വേലി കെട്ടി സുരക്ഷിതത്വം നൽകി, അവൻ്റെ പ്രവൃത്തികളെ അനുഗ്രഹിച്ചു, അവൻ്റെ സമ്പത്ത് വർദ്ധിപ്പിക്കുകയും ചെയ്തു. ഹാലേലൂയ. ജോബ് എന്ന മകന് വേണ്ടി പിതാവായ ദൈവം കൊടുക്കുന്ന ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ്. ജോബിനെക്കുറിച്ച് വചനം വായിക്കുമ്പോൾ നമുക്കറിയാം അല്ലേ, ജോബിനെക്കുറിച്ച് പിതാവായ ദൈവം പറയണേ, ഇവനെ പോലെ, ജോബിനെ പോലെ മറ്റാരെ നീ കണ്ടിട്ടുണ്ടോ? എൻ്റെ മകനെ പോലെ. അത്രയ്ക്ക് പിതാവായ ദൈവത്തിൻ്റെ ഹൃദയം കവർന്നൊരു മകനാണ് ജോബ്. അതുപോലെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഏത് പ്രതിസന്ധി കടന്നു വന്നാലും ജോബിൻ്റെ ജീവിതം നമ്മൾ എടുത്തു നോക്കിയാൽ എല്ലാം നഷ്ടപ്പെട്ടവനാണ്. മക്കളും ഭാര്യയും എല്ലാം തള്ളിപ്പറഞ്ഞവനാണ്, നിർത്തിപ്പോകാൻ പറഞ്ഞവനാണ്, ശപിച്ചവനാണ്, ശാപവാക്ക് കേട്ടവനാണ്. പക്ഷെ അവൻ എന്ത് ചെയ്തു? അവൻ അവൻ്റെ ദൈവത്തിനുള്ള ആ വിശ്വാസത്തിൽ അങ്ങോട്ട് വളർന്നു. അവനറിയാം എനിക്ക് ഈ കഷ്ടത തന്നവൻ തിരിച്ചെടുക്കാൻ അവന് ഒരൊറ്റ സെക്കൻഡ് മതിയെന്ന് അവനറിയാം. ഇതുപോലെ നമ്മുടെ വിശ്വാസം വർദ്ധിക്കണം. പിതാവായ ദൈവത്തിലുള്ള സ്നേഹം അങ്ങോട്ട് നിറയണം. വിശ്വാസത്തിൽ ചോദിച്ച് ഏത് കാര്യവും നടക്കും. അങ്ങനെ വേണം നമ്മളെല്ലാവരും പ്രാർത്ഥിക്കാൻ കേട്ടോ. അതുകൊണ്ട് നിങ്ങളുടെ ഈ വിശ്വാസം വർദ്ധിക്കാനായിട്ട് ഈ ഒരു സമയം ഞാനൊന്ന് പ്രാർത്ഥിക്കുകയും കൂടി ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും എല്ലാ നന്മകളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.